DYFI ഷൊർണ്ണൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. ഓഗസ്റ്റ് 15-ന് അനങ്ങനടിയിൽ സംഘടിപ്പിക്കുന്ന സമരസംഗമത്തിന്റെ പ്രചരണാർത്ഥമായാണ് ജാഥ നടത്തിയത്. ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യമാണ് DYFI മുന്നോട്ട് വയ്ക്കുന്നത്.
DYFI ഷൊർണ്ണൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ കാൽനട പ്രചരണ ജാഥയാണ് ഞായറാഴ്ച രാവിലെ shoranur റെയിൽവേ ജംഗ്ഷൻ പരിസരത്തു നിന്നും ആരംഭിച്ചത്. ആദ്യ സ്വീകരണ യോഗത്തിൽ DYFI ജില്ലാ വൈസ് പ്രസിഡന്റ് ശലീഷ സംസാരിച്ചു.
ആ 78 വർഷം പൂർത്തീകരിക്കുമ്പോഴും നമുക്ക് നേടിത്തന്ന ആ സ്വാതന്ത്ര്യത്തിൻ്റെ ഫലങ്ങൾ നമ്മൾ കൃത്യമായി അനുഭവിക്കുന്നുണ്ടോ എന്നുള്ളത് ഇന്നും ഒരു ചോദ്യചിഹ്നമായി നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് സമരസംഗമം എന്ന പേരിൽ ഒരു പരിപാടി DYFI ഈ വരുന്ന ആഗസ്റ്റ് 15-ാം തീയതി നടത്തുന്നുണ്ട്. അനങ്ങനടിയിൽ വെച്ചിട്ടാണ് ആ പരിപാടി നടത്തുന്നത്. ആ പരിപാടിയുടെ പ്രചരണാർത്ഥമാണ് ഇത്തരത്തിലുള്ള ജാഥകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. DYFI സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം സംസ്ഥാനത്തുടനീളം ഇത്തരത്തിലുള്ള ജാഥകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
രാകേഷ് ജാഥ ക്യാപ്റ്റനും MK Unnikrishnan ജാഥ മാനേജറും ശാരിക വൈസ് ക്യാപ്റ്റനുമായ കാൽനട പ്രചരണ ജാഥ ഷൊർണൂരിൽ നിന്നും ആരംഭിച്ച് വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി.
ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന കാലിക പ്രസക്തമായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യയിലെ പൊരുതുന്ന യുവജന പ്രസ്ഥാനം DYFIയുടെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് മാസം 15-ാം തീയതി അനങ്ങനടിയിൽ വെച്ച് അതേ.
ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന തലക്കെട്ടിൽ ഓഗസ്റ്റ് 15-ന് അനങ്ങനടിയിൽ സംഘടിപ്പിക്കുന്ന DYFI സമര സംഗമത്തിന്റെ പ്രചരണാർത്ഥമായാണ് ഏരിയയിൽ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്. News centre, Shoranur.